ഡോക്ടറെ, എൻ്റെ സെമൻ ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ട് കുറവ് കണ്ടു. ഈ ഒരു കൗണ്ട് കൂടാനുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാമോ? സ്ഥിരം വാട്സപ്പിൽ വരുന്ന മെസ്സേജുകളാണിത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കൗണ്ട് കുറയാൻ കാരണമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് പരിഹരിക്കാതെ കൗണ്ട് കൂടില്ല. ഉദാഹരണത്തിന് നമ്മളെ വൃഷണങ്ങൾക്ക് വരുന്ന എന്തെങ്കിലും ഇൻഫെക്ഷനുകളോ അല്ലെങ്കിൽ ഒരു ഇഞ്ചുറിയോ വന്നതിന് ശേഷമാണ് കൗണ്ട് കുറഞ്ഞെന്ന് വെക്കട്ടെ. അതിന് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല, അവിടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. അതേപോലെ നമുക്ക് ഇതിനുള്ളിലെ ഞരമ്പുകൾക്കുള്ള വീക്കം, അതായത് വെരിക്കോസിലൊക്കെ വന്നിട്ടാണ് കൗണ്ട് കുറഞ്ഞതെങ്കിൽ ഈ ഒരു വെരിക്കോസിലാണ് ആദ്യം പരിഹരിക്കേണ്ടത്. അതേപോലെ നമ്മൾക്ക് മറ്റെന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കാരണമാണ് കൗണ്ട് കുറഞ്ഞത്, എന്തെങ്കിലും ഒരു റേഡിയേഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് കാരണമാണ് കൗണ്ട് കുറഞ്ഞതെങ്കിൽ ഈ ഒരു കാരണങ്ങളെല്ലാം കണ്ടെത്തി കൃത്യമായിട്ടത് പരിഹരിക്കുകയും ഈ ഒരു പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഭക്ഷണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കുകയും ചെയ്യാം. എന്നാൽ ഈ ഒരു ഭക്ഷണം കാരണമാണ് ഈ ഒരു കൗണ്ട് കുറഞ്ഞെന്ന് വെക്കട്ടെ. ഉദാഹരണത്തിന് ഈ ഒരു വ്യക്തി കൃത്യമായിട്ടുള്ളൊരു ഭക്ഷണം കഴിക്കുന്നില്ല, നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ തീരെ കഴിക്കുന്നില്ല, മാത്രമല്ല ഈ ഫാസ്റ്റ് ഫുഡോ അല്ലെങ്കിൽ കെമിക്കലുകൾ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഭയങ്കര പ്രിസർവേറ്റീവുകൾ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ ഇത്തരം അവർക്ക് അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൗണ്ട് കൂടാൻ സഹായിക്കും.